ഒരു പോലീസുകാരൻ്റെ ജോലി ഞാൻ തന്നെ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു എഫേർട്ട് ഞാൻ എടുക്കാറുണ്ട്.
ഞാൻ പുറകെ വന്നേക്കാം. TV അറിയത്തില്ലല്ലോ.
അന്ന് എൻ്റെ പേരെന്ന് പറയുന്നത് സിവിൽ പോലീസ് ഓഫീസർ CPO എന്നാണ്.
ഇല്ലെന്നേ,
ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, CPO 11495, ഇതാണ് എൻ്റെ നമ്പർ.
ഞാൻ പറഞ്ഞു എനിക്ക്
അങ്ങനെ സിവിൽ പോലീസ് ഓഫീസറിൻ്റെ പേര്, ആശയം അങ്ങനെ എൻ്റെ മനസ്സിൽ വരികയായിരുന്നു. 2005-ൽ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലെ AIG 1 ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഞാൻ നേരിട്ട് എഴുതിയ ഫയലാണ് സിവിൽ പോലീസ് ഓഫീസർ.
ട്രൈപോഡുമായിട്ട് വരാം.
അന്ന് civil police officer PCA civil police officer 1 എന്നും HCA civil police officer 2 എന്നും ബാക്കിയുള്ള civil police officer 2 എന്നും പിന്നെ ASI എന്ന് പറയായിരുന്നു. ഈ സിവിൽ പോലീസ് ഓഫീസർ 1ഉം 2 എന്നും പറയാനുള്ള കാരണം IBയിലുള്ള ACIO 2 ACIO 1 എന്ന പോസ്റ്റുണ്ട്. അതിന് തുലനം ചെയ്തുകൊണ്ട് CPO 1 CPO 2 എന്ന പ്രപ്പോസൽ എഴുതിയ ഫയല് ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് PHQയിൽ പോയി ആ കാലഘട്ടത്തെ ഫയൽ തപ്പിയെടുത്ത് നോക്കിയാൽ കാണാൻ സാധിക്കും. നിങ്ങളുടെ പേര് മാറ്റാനുള്ള ഒറിജിനലായിട്ടുള്ള ആശയവും എഴുത്തും നടത്തിയ ആൾ ഞാനാണെന്ന് എനിക്ക് ആത്മാഭിമാനത്തോടെ പറയാൻ പറ്റും. ഒരു പക്ഷേ നിങ്ങൾക്കാർക്കും അറിയില്ലായിരിക്കാം. തുടർന്ന് ആ പ്രപ്പോസൽ കേരള പോലീസ് അസോസിയേഷൻ ഏറ്റെടുക്കുകയും ഹേമേന്ദ്രൻ സാറിൻ്റെ കീഴിലുള്ള ഒരു കമ്മിറ്റി ഫോം ചെയ്യുകയും അതിൽ ഈ പറഞ്ഞതുപോലെ സിവിൽ പോലീസ് ഓഫീസർ എന്നും സീനിയർ സിവിൽ പോലീസ് ഓഫീസർ എന്നുമുള്ള നാമകരണം പുനർകരിക്കുകയും ചെയ്തു എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങളിലും നിങ്ങളോടൊപ്പം എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നതിൽ അഭിമാനം കൊള്ളുന്ന ആളാണ് ഞാൻ. ഇവിടെ തീരുന്നില്ല. 2019-ൽ ഞാൻ ആംഡ് പോലീസ് ബറ്റാലിയൻ്റെ ADGP ആയി വരുമ്പോഴാണ്, ഇവിടെ ഇരിക്കുന്ന അസോസിയേഷൻ നേതാക്കന്മാർക്കറിയാം, ഞാനാണ് അവരോട് പറഞ്ഞത് നമുക്ക് ആംഡ് പോലീസ് ബറ്റാലിയനിലെ കോൺസ്റ്റബിളുടെ പേര് മാറ്റി ആംഡ് പോലീസ് ഓഫീസർ APO എന്ന സാധനം കൊണ്ടുവരാമെന്നും സീനിയർ APO എന്ന സാധനം കൊണ്ടുവരാമെന്നും. ഇവർ തന്നെയാണ് അന്നും എന്നെ കണ്ടിരുന്നത്. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം നിങ്ങളുടെ പേര്, ബറ്റാലിയനിലെ ആൾക്കാരുടെ പേര് APO എന്നും സീനിയർ APO എന്ന റാങ്കിൽ ഉയർത്തണം എന്നുള്ള പ്രപ്പോസൽ, ആ പ്രപ്പോസൽ അയച്ച കമ്മിറ്റിയും ഞാൻ തന്നെയാണ്. APOയ്ക്ക് ഒരു സിമിലാരിറ്റി ഉണ്ടായിരുന്നു. ഞാൻ ജയിലിൽ പോയപ്പോഴാണ് മനസ്സിലായത് അവിടെ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസർ എന്ന പേരാണ് പറയുന്നത്. പണ്ട് പ്രിസൺ ഗാർഡ് എന്ന് പറഞ്ഞ ആളെ ആംഡ് അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ പേരിനൊരു വിലയുണ്ട്. ആ പേരിലെ വില കൊണ്ടുവരാനായിട്ടുള്ള മാറ്റം അന്ന് ചെയ്തത് ഞാനാണ്, ഇന്ന് ചെയ്തത് ഞാനാണ്. ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പലപ്പോഴും പുറത്ത് വരാറില്ല. ഇനി ഒരവസരം ഇതിനുവേണ്ടി എനിക്ക് വെയിറ്റ് ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ എനിക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇനി അടുത്തത്, നിങ്ങൾക്കറിയാം, കേരള പോലീസ് അസോസിയേഷൻ എല്ലാ പ്രാവശ്യവും പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരാറുണ്ട്. കഴിഞ്ഞ പോലീസ് അസോസിയേഷൻ കൊണ്ടുവന്ന വളരെ വസ്തുതാപരമായ കാര്യം എന്ന് പറയുന്നത് അതിപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ എല്ലാ പോലീസുകാർക്കും ഇരിക്കാനുള്ള കസേരയും മേശയില്ല. ശരിയാണ്. ഇന്ന് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ മാറിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം റെസ്റ്റ് റൂമിൽ പോയിരിക്കേണ്ട കാര്യമാണ്. ഓരോ പോലീസ് സ്റ്റേഷനിലും ഓരോ പോലീസുകാരും ഇരിക്കാനുള്ള ടേബിളും മേശയും വേണമെന്നുള്ളത് കഴിഞ്ഞ വർഷം കേരള പോലീസ് അസോസിയേഷൻ റേസ് ചെയ്ത ഡിമാൻഡാണ്. അത് എത്രയും വേഗം പൂർത്തീകരിക്കാനുള്ള എഫേർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്ന് DGP സ്വീകരിക്കും എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. രണ്ടാമത്, KPOയുടെ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. KPOയിൽ പറഞ്ഞ വളരെ പ്രത്യക്ഷമായ കാര്യമെന്ന് പറയുന്നത് 3.5 കോടി ജനങ്ങളെ ഇന്ന് നമുക്ക് പോലീസ് ചെയ്യാനായിട്ട്.